കടകളിൽ നിന്നും ഹെയർ ഡൈ വാങ്ങി ഉപയോഗിക്കുന്നവരാണ് പലരും. എന്നാൽ രാസവസ്തുക്കളും അമോണിയയും അടങ്ങിയ ദ്രാവക രൂപത്തിലുള്ള ഹെയർ ഡൈ ഉപയോഗിക്കുന്നത് തലയോട്ടിക്കും തലമുടിയുടെ ആരോഗ്യത്തിനും വളരെ ദോഷകരമാണ്. പവർ ബേസ്ഡ് ഹെയർ ഡൈകളിൽ പോലും കണ്ണിനും കാഴ്ചയ്ക്കും ദോഷകരമാകുന്ന രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് വഴി വേഗത്തിൽ മുടി നഷ്ടമാവുകയും ചെയ്യും. ഹെന്ന അടിസ്ഥാനമാക്കിയ ഹെയർ ഡൈ മുടിയുടെ കരുത്ത് കുറയ്ക്കുകയും നിറം വേഗത്തിൽ നഷ്ടമാകാൻ കാരണമാവുകയും ചെയ്യും. വെളുത്തുള്ളിയുടെ പുറംതൊലി ഉപയോഗിച്ച് സ്വാഭാവിക രീതിയിൽ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഹെയർ ഡൈ തയ്യാറാക്കാവുന്നതാണ്. പ്രകൃതിദത്ത ആയുർവേദ ഹെയർ ഡൈ തയ്യാറാക്കാനുള്ള ചേരുവകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. വെളുത്തുള്ളി, ഒലിവ് ഓയിൽ, കോട്ടൺ തുണി തുടങ്ങിയവയാണ് ഇതിനാവശ്യമുള്ളത്. ഇനി തയ്യാറാക്കുന്ന വിധം എങ്ങനെയെന്ന് നോക്കാം. കുറെ വെളുത്തുള്ളിയുടെ പുറന്തൊലി എടുക്കുക. ഇവ ചാരമാകുമ്പോൾ കുറച്ച് മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് അധികം എടുക്കേണ്ടതുണ്ട്. ഒരു പാനിലിട്ട് വെളുത്തുള്ളി തൊലി കറുത്ത നിറമാകുന്നത് വരെ ചൂടാക്കുക. കോട്ടൺ തുണി ഉപയോഗിച്ച് ഇത് നല്ല പൊടിയായി അരിച്ചെടുക്കുക. ഇതിലേക്ക് ഒലിവ് ഓയിൽ ചേർത്ത് ഹെയർ ഡൈ പേസ്റ്റ് പോലെ നന്നായി മിക്സ് ചെയ്യുക. ഒരു ഗ്ലാസ് പാത്രത്തിൽ ഇരുട്ടുള്ള സ്ഥലത്ത് ഏഴ് ദിവസം ഇത് സൂക്ഷിക്കേണ്ടതുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല. ഏഴ് ദിവസത്തിന് ശേഷം സാധാരണ ഹെയർ ഡൈകൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഇത് തലമുടിയിൽ തേക്കാവുന്നതാണ്. വൈകുന്നേരം ഇത് തലയിൽ പുരട്ടുന്നതാണ് നല്ലത്. കാരണം പിറ്റേന്ന് കുളിക്കുന്നത് വരെ ഇത് തലമുടിയിൽ ഉണ്ടാകണം. കൂടുതൽ മികച്ച ഫലം ലഭിക്കണമെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് തല കഴുകാതിരിക്കുക. ഈ ഹെയർ കളർ തലമുടിക്ക് സ്വാഭാവികമായ നിറം നൽകുകയും കൂടുതൽ കാലയളവിൽ നിലനിൽക്കുകയും ചെയ്യും. ഒലിവ് ഓയിൽ മുടിയുടെ ആരോഗ്യത്തിന് ഗുണകരവുമാണ്. ബയോട്ടിൻ, അയൺ, അയഡിൻ, പ്രോട്ടീൻ സപ്ലിമെന്റുകൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് തലമുടിക്ക് സ്വാഭാവികമായ നിറവും ആരോഗ്യവും നൽകാൻ സഹായിക്കും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.